ഗഗൻയാൻ മിഷന്റെ ഭാഗമായി I S R O വികസിപ്പിച്ചെടുത്ത ഹ്യൂമനോയിഡ് റോബോട്ട് വ്യോം മിത്രയാണ്. വ്യോം മിത്രയാണ് ഗഗൻയാൻ മിഷന്റെ ഭാഗമായി I S R O വികസിപ്പിച്ചെടുത്ത ഹ്യൂമനോയിഡ് റോബോട്ട്. ബയോഡൈവേഴ്സിറ്റി ഹെറിറ്റേജ് സൈറ്റായി പ്രഖ്യാപിക്കപ്പെട്ട ഗുപ്തേശ്വർ വനമേഖല ഏത് സംസ്ഥാനത്താണ്? ഒഡീഷയിലാണ് ബയോഡൈവേഴ്സിറ്റി ഹെറിറ്റേജ് സൈറ്റായി പ്രഖ്യാപിക്കപ്പെട്ട ഗുപ്തേശ്വർ വനമേഖല. ബയോഡൈവേഴ്സിറ്റി ഹെറിറ്റേജ് സൈറ്റായി പ്രഖ്യാപിക്കപ്പെട്ട ഗുപ്തേശ്വർ വനമേഖല ഒഡീഷയിലാണ്. അന്താരാഷ്ട്ര ക്രിക്കറ്റ് കൗൺസിലിൻ്റെ ടെസ്റ്റ് ക്രിക്കറ്റ് റാങ്കിങ്ങിൽ ആദ്യമായി ഒന്നാമതെത്തിയ ഇന്ത്യൻ പേസ് ബൗളർ ജസ്പ്രീത് ബൂംറയാണ്. ജസ്പ്രീത് ബൂംറയാണ് അന്താരാഷ്ട്ര ക്രിക്കറ്റ് കൗൺസിലിൻ്റെ ടെസ്റ്റ് ക്രിക്കറ്റ് റാങ്കിങ്ങിൽ ആദ്യമായി ഒന്നാമതെത്തിയ ഇന്ത്യൻ പേസ് ബൗളർ. ഇന്ത്യയിലെ ഏറ്റവും നീളമുള്ള കേബിൾ സ്റ്റേയ്ഡ് പാലമായ സുദർശൻ സേതു ഗുജറാത്തിലാണ്. ഗുജറാത്തിലാണ് ഇന്ത്യയിലെ ഏറ്റവും നീളമുള്ള കേബിൾ സ്റ്റേയ്ഡ് പാലമായ സുദർശൻ സേതു. മധ്യപ്രദേശിലെ ഉജ്ജയിനിയിൽ ഉദ്ഘാടനം ചെയ്ത ലോകത്തിലെ ആദ്യത്തെ വേദിക് ക്ലോക്ക് വിക്രമാദിത്യ വേദിക് ക്ലോക്കാണ്. വിക്രമാദിത്യ വേദിക് ക്ലോക്കാണ് മധ്യപ്രദേശിലെ ഉജ്ജയിനിയിൽ ഉദ്ഘാടനം ചെയ്ത ലോകത്തിലെ ആദ്യത്തെ വേദിക് ക്ലോക്ക്. ഏത് സംസ്ഥാനത്തെ ആദ്യത്തെ റെയിൽവേ സ്റ്റേഷൻ ആണ് റാങ്പോ റെയിൽവേ സ്റ്റേഷൻ? സിക്കിമിലെ ആദ്യത്തെ റെയിൽവേ സ്റ്റേഷൻ ആണ് റാങ്പോ റെയിൽവേ സ്റ്റേഷൻ. സിക്കിമിലെ ആദ്യത്തെ റെയിൽവേ സ്റ്റേഷൻ ആണ് റാങ്പോ റെയിൽവേ സ്റ്റേഷൻ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അന്തർദേശീയ വനിതാ ദിനത്തിൽ, അതായത് മാർച്ച് എട്ടിന് രാജ്യസഭയിലേക്ക് രാഷ്ട്രപതി നാമനിർദ്ദേശം ചെയ്ത എഴുത്തുകാരിയും ജീവകാരുണ്യ പ്രവർത്തകയുമായ വനിത സുധാമൂർത്തിയാണ്. സുധാമൂർത്തിയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അന്തർദേശീയ വനിതാ ദിനത്തിൽ, അതായത് മാർച്ച് എട്ടിന് രാജ്യസഭയിലേക്ക് രാഷ്ട്രപതി നാമനിർദ്ദേശം ചെയ്ത എഴുത്തുകാരിയും ജീവകാരുണ്യ പ്രവർത്തകയുമായ വനിത.